അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ഏറെ സ്നേഹമുള്ള ഇസ്ലാഹി പ്രവർത്തകന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത Indian Islahi centre national secretary ബഹുമാന്യനായ അസീസ് സലഫി, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സിദ്ദീഖ് മദനി, കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇരു ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. നോമ്പ് നോറ്റ് മഴയുള്ള ഈ ദിവസം ഇവിടെ ഇങ്ങനെ ക്ഷമയോടുകൂടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള നിങ്ങൾക്ക്, നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം സദാ വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുർ റൂമിലെ 21-ാമത്തെ വചനം, അതാണ് ഞാൻ ആമുഖമായിട്ട് ഇവിടെ പാരായണം ചെയ്തിട്ടുള്ളത്. വമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അതായത് അള്ളാഹുവിൻ്റെ മഹത്തായ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ അപാരമായ ശക്തി, അതൊക്കെ മനസ്സിലാക്കാനുള്ള വ്യക്തമായ തെളിവാണത്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു എന്നുള്ളത്. എന്തിനാണ് ഇണകളെ സൃഷ്ടിച്ചത്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനം, ശാന്തി കണ്ടെത്തുന്നതിന് വേണ്ടി. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അല്ലാഹു തആല സ്നേഹവും കാരുണ്യവും നിശ്ചയിച്ചു എന്നുള്ളതാണ്. ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ, അല്ലെങ്കിൽ ഇണയുടെയും തുണയുടെയും ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ആ സ്നേഹവും കാരുണ്യവും അത് വിവരിക്കാൻ സാധ്യമല്ല, അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അപ്പോ എന്തുകൊണ്ടാണ് ആ സ്നേഹം എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് ആ കാരുണ്യം എന്ന് ചോദിച്ചാൽ, അത് അള്ളാഹുവിന്റെ ആയത്താണ്, ദൃഷ്ടാന്തമാണ്. അള്ളാഹുവിനെ കണ്ടറിയാൻ, അള്ളാഹുവിന്റെ അപാരമായിട്ടുള്ള ഖുദ്റത്തിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സംഗതിയാണ്. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ. തീർച്ചയായും ചിന്തിക്കുന്ന, ആലോചിക്കുന്ന ജനങ്ങൾക്ക് അതിൽ വ്യക്തമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. സഹോദരങ്ങളെ, ചുരുക്കി പറയുകയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഒരു ഇണയും തുണയും എന്ന് പറയുന്നത് ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന, നിങ്ങൾ അവരുടെ വസ്ത്രമാകുന്നു, അവർ നിങ്ങളുടെ വസ്ത്രമാകുന്നു എന്നുള്ളതാണ്. ആ ഒരൊറ്റ വചനം മതി എങ്ങനെയാണ് ഇസ്ലാം ഒരു കുടുംബത്തെ കാണുന്നത്, ഒരു ഇണയെയും തുണയെയും ഒക്കെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും ആളുകൾ പ്രസംഗത്തിന്റെ ഭംഗിക്ക് പറയും എല്ലാവരും പല ശരീരങ്ങളാണെങ്കിലും ഒറ്റ മനസ്സ് എന്നൊക്കെ പറയും. എന്നാൽ ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അവർ ഒരേ മനസ്സ്, ആ രൂപത്തിലാണ്. ഹുന്ന ലിബാസുല്ലക്കും വഅൻതും ലിബാസുല്ലഹുന്ന, നിങ്ങൾ അവരുടെ വസ്ത്രമാകുന്നു, അവർ നിങ്ങളുടെയും വസ്ത്രമാകുന്നു എന്നുള്ളത്. ഒരു നന്മയുള്ള കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രിയമുള്ളവരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തില് എത്രയോ മഹനീയമായിട്ടുള്ള അധ്യായങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രവാചകന്റെ ജീവിതത്തിൽ അവിടുത്തെ ഇണകളോട് എടുത്തിട്ടുള്ള നിലപാടുകൾ, സമീപനങ്ങൾ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ചില സങ്കടങ്ങൾ, വിഷമങ്ങൾ, ചില പിന്നെ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ചരിത്രങ്ങൾ ഇങ്ങോട്ട് ഓർക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആവിയായി പോകും. ഒരു ഉദാഹരണം നമ്മൾ പലപ്പോഴും കേട്ടതാണെങ്കിലും ഞാൻ സൂചിപ്പിക്കട്ടെ, ഖദീജ റളിയല്ലാഹു തആല അൻഹ അവരായിരുന്നു ആ കാലഘട്ടത്തിൽ പ്രവാചകന്റെ പത്നി. അവർ മാത്രമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യ പ്രവാചകത്വം ലഭിച്ചിട്ട് നമുക്കറിയാം, ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നതും അങ്ങനെ ആദ്യത്തെ വഹി ഇറങ്ങിയതും പ്രവാചകൻ പേടിച്ച് വിറച്ച് പിന്നെ പനിയൊക്കെ ബാധിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ഓടി വന്നു. ആ സന്ദർഭത്തില് പുതപ്പിട്ട് തരാൻ വേണ്ടി പറഞ്ഞു. അതൊക്കെ എല്ലാവർക്കും അറിയാം. ആ സന്ദർഭത്തിൽ ഒരു ഭാര്യ അവളുടെ കടമ എന്താണ് എന്ന് ലോകത്തിന് ഖദീജ റളിയല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. ഭർത്താവിന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമം എങ്ങനെ അകറ്റാം എന്ന് കോളേജിലോ യൂണിവേഴ്സിറ്റികളിലൊന്നും പോകാത്ത ഖദീജ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുണ്ട്, ഖാലത്ത് ഖദീജത്തുൻ, ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കല്ലാ വല്ലാഹ്, അല്ലാഹു തന്നെയാണ് സത്യം, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. മാ യുഖ്സിക അല്ലാഹു അബദ, അല്ലാഹു ഒരിക്കലും നിങ്ങളെ അപമാനിക്കുകയില്ല. ഭാര്യ ഭർത്താവിനോട് പ്രയാസത്തിന്റെ സങ്കീർണമായൊരു ഘട്ടത്തില് അങ്ങനെ പറയാൻ നിങ്ങൾ ഒരിക്കലും വിഷമിക്കുക, നിങ്ങൾ അള്ളാഹു ഒരിക്കലും അപമാനപ്പെടുത്തുകയില്ല. എന്താ കാരണം? ഭർത്താവിന്റെ ഗുണങ്ങൾ ഇങ്ങനെ പറയാ, ഇന്നക ലതസിലു റഹിം, നിങ്ങൾ കുടുംബ ബന്ധം കാത്തു സൂക്ഷിക്കുന്നയാളാണ്. വതഹ്മിലുൽ വതക്സിബുൽ മഅദൂം, അതുപോലെ ദുരിതമനുഭവിക്കുന്നവന്റെ ദുരിതമകറ്റുവാൻ, അതുപോലെ ഒന്നുമില്ലാത്തവന് സമ്പാദിക്കുവാൻ, വതഖ്രിൽ ലൈഫ്, അതിഥികളെ ആദരിക്കുവാൻ, വതുഈനു അലാ നവാഇബിൽ ഹഖ്, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ സഹായഹസ്തങ്ങളുമായി കൊണ്ട് ആ പ്രവാചകൻ കടന്നു വരുമായിരുന്നു. അതാണ് ഖദീജ റളിയല്ലാഹു അൻഹ ആ സന്ദർഭത്തിൽ പറയുന്നത്. അങ്ങനെ ഈ സമൂഹത്തിനും കുടുംബത്തിനും എല്ലാവർക്കും നന്മകൾ ചെയ്യുന്ന അങ്ങയെ അള്ളാഹു ഒരിക്കലും അപമാനപ്പെടുത്തുകയില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ ആ കുടുംബനാഥനൊരു വിഷമമുണ്ടാകുമ്പോ, അവന്റെ മനസ്സ് നീറുമ്പോൾ, അവന്റെ മനസ്സിലെ സങ്കടങ്ങൾ വരുമ്പോ ആ ഭാര്യയുടെ അടുക്കൽ നിന്ന് ഇങ്ങനെയുള്ള ആശ്വാസത്തിന്റെ, സാന്ത്വനത്തിന്റെ ആ ഒരു ആർദ്രതയുടെ വാക്കുകൾ വന്നാൽ ആ കുടുംബം ഒരു പൂന്തോട്ടത്തെക്കാൾ സുഗന്ധമുള്ള, പൂന്തോട്ടത്തെക്കാൾ മനോഹരമായിട്ടുള്ള ഒരു കുടുംബമായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ചില ആളുകളുണ്ട്, ഭാര്യയോടുള്ള കടമ അല്ലെങ്കിൽ കുടുംബത്തോടുള്ള കടമയൊന്നും അറിയാതെ അവരിങ്ങനെ ആരാധനകളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് പോകും. പരിശുദ്ധ ഇസ്ലാം അതിശക്തമായി വിലക്കി. സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും ഒരുപോലെ വന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. മഹാനായിട്ടുള്ള അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. നമ്മൾ ഓർക്കണം പ്രിയമുള്ളവരെ, നമസ്കാരമല്ലേ, ഇഅ്തികാഫല്ലേ, അള്ളാഹിന്റെ മാർഗത്തിലുള്ള യാത്രയല്ലേ എന്ന് വിചാരിച്ചിട്ട് വെറും അതുമായിട്ട് പോകാൻ പാടില്ല. അദ്ദേഹത്തോട് പറയാൻ എന്താ പറയുന്ന അറിയങ്ങള്? ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു, യാ അബ്ദുല്ലാഹി ഇബ്നു അംർ, അബ്ദുല്ലാഹി ഇബ്നു അംറേ, ബലഗനി അന്നക തസൂമുൻ നഹാർ, എനിക്ക് അങ്ങയെക്കുറിച്ച് ചില കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണത്? അങ്ങ് പകല് നോമ്പ് നോക്കുമ്പോ തഖൂമുൽ ലൈൽ, പകല് നോമ്പ് നോക്കും, രാത്രി ഇങ്ങനെ നമസ്കരിക്കുക. നമ്മളെ പോലെ അരമണിക്കൂർ നമസ്കാരമല്ല, സുദീർഘമായ നമസ്കാരമാണ്. എന്നിട്ടോ അതായത് ഭാര്യയോടുള്ള ഒരു കടമയും നിർവഹിക്കാതെ, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാതെ അങ്ങനെയുള്ള നോമ്പും നമസ്കാരമൊക്കെയാണ്. ഫലാ തഫ്അൽ, അങ്ങനെ നീ ചെയ്യരുത് കേട്ടോ, അങ്ങനെ പാടില്ല. ഫഇന്ന ലിജസദിക അലൈക ഹള്ളൻ, തീർച്ചയായും നിനക്ക് നിന്റെ ശരീരത്തോട് ഒരു ബാധ്യതയുണ്ട്. വലിയ ഐനിക അലൈക ഹള്ളൻ, നിന്റെ കണ്ണുകളോട് നിനക്ക് ബാധ്യതയുണ്ട്. വഇന്ന ലിസൗജിക അലൈക ഹള്ളൻ, നിന്റെ ഇണയോട് നിനക്ക് ബാധ്യതയുണ്ട്. സും വഅഫ്തിർ, നീ നോമ്പ് നോക്കുക, നോമ്പ് മുറിക്കുക. അതായത് എന്നും നോമ്പ് നോക്കാൻ പാടില്ല, ഇടക്ക് നോമ്പ് നോക്കുക, ഇടക്ക് നോമ്പില്ലാത്തവനായി കഴിയുക. എന്നിട്ട് പറയാ സും മിൻ കുല്ലി ശഹ്രിൻ സലാസത അയ്യാമിൻ സൗമുദ്ദഹർ, നീ എന്ത് ചെയ്യോ, ഒരു മാസത്തിൽ 3 നോമ്പ് നോറ്റോ, ഒരു മാസത്തിൽ നോമ്പ് നോറ്റാൽ, 3 നോമ്പ് നോറ്റാൽ റമദാൻ ഒഴികെ അത് കാലം മുഴുവൻ നോമ്പ് നോക്കുന്നത് പോലെയാണ് എന്നാണ് സഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ ഒരു വചനത്തിൽ നിങ്ങൾ നോക്കൂ, ഒരു കുടുംബത്തോട് എങ്ങനെയായിരിക്കണം നിലകൊള്ളേണ്ടത്, ഭർത്താവിനുള്ള ആ കടപ്പാടിന്റെ കൃത്യമായിട്ടുള്ള വാക്കുകൾ ഈ ഒരൊറ്റ വചനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇനി നിങ്ങൾ നോക്കൂ, സാമ്പത്തികമായി ചെലവഴിക്കുമല്ലോ ആളുകളിപ്പോ കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ, കുട്ടികൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്താൽ, കുട്ടികൾക്ക് ചികിത്സക്ക് പണം ചെലവഴിച്ചാൽ, അതുപോലെ ഭാര്യയ്ക്ക് ഉടുപ്പ് വാങ്ങിക്കൊടുത്താൽ, അപ്പോ അവിടേക്ക് എന്റെ പണം പോയല്ലോ, പണം നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ചിന്ത കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി, കുടുംബം, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യ, അതുപോലെ നിനക്ക് പറന്ന മക്കൾ, അവർക്കൊക്കെ സാമ്പത്തികമായി ചെലവഴിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്യുന്ന വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ഉദ്ധരിക്കുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ഒരു ദീനാർ ചെലവഴിച്ചു. വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബത്തിൻ, അടിമ മോചനത്തിന് വേണ്ടി നീ ഒരു ദീനാർ ചെലവഴിച്ചു. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ഒരു ദീനാർ ചെലവഴിച്ചു. എന്നാൽ അഅളമുഹാ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക, ഇതിലേറ്റവും മഹത്വമേറിയത്, ഏറ്റവും വമ്പിച്ചത് നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ചെലവഴിച്ച ദീനാറാണ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അടിമമോചനത്തിന് ചെലവഴിക്കണ്ട എന്നോ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണ്ട എന്നോ അല്ല, അങ്ങനെ അതിനൊക്കെ ചെലവഴിക്കണം, അതൊക്കെ മഹാപുണ്യമുള്ള കാര്യമാണ്. അതൊന്നും ചെലവഴിക്കാതിരിക്കുക എന്നുള്ളത് പാപമാണ്. പക്ഷേ നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ചെലവഴിക്കുന്നത് അത് അള്ളാഹുവിന്റെ അടുക്കൽ വമ്പിച്ച പുണ്യമുള്ള കാര്യമാണ് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് പിന്നെ എനിക്ക് ഒരു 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 സഹോദരി ഒരു മെസ്സേജ് അയക്കുകയുണ്ടായി. എന്താണെന്നറിയോ നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ വാപ്പ ആ കുടുംബത്തില് പിന്നെ ആൺമക്കളോട് മാത്രമാണ് കൂടുതൽ സാമ്പത്തികമായി നൽകുക, കൂടുതൽ സ്നേഹം. ഈ സഹോദരിയോട് ഒരു മകൾ, അവളോട് അത്ര സ്നേഹമൊന്നും കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി. സത്യത്തിൽ നമ്മള് പിന്നെ ഈ മൗലവിമാരൊന്നും ഇങ്ങനെ പെൺമക്കളോടുള്ള ബാധ്യതകളും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും വേണ്ട രൂപത്തിൽ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു അത്. സത്യത്തില് നമ്മൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഇതൊക്കെ പറയാറുണ്ട്. നമ്മൾ ഓർക്കുക, പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പിതാവ് തന്റെ മക്കളോട് ആണാവട്ടെ പെണ്ണാവട്ടെ എങ്ങനെ നിലകൊള്ളണമെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഭർത്താവ് ഭാര്യയോട് അങ്ങനെ നിലകൊള്ളണം, ഭാര്യ ഭർത്താവിനോട് അങ്ങനെ നിലകൊള്ളണം, രക്ഷിതാക്കൾ മക്കളോട് അങ്ങനെ നിലകൊള്ളണം. ഇതൊക്കെ കൃത്യമായി പഠിപ്പിച്ചതാണ് മഹാനായിട്ടുള്ള മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു യമനിലേക്ക് നിയോഗിക്കപ്പെട്ടു. അവിടെ പോയപ്പോൾ പ്രിയമുള്ളവരെ, അവിടെയുള്ള ആളുകളുണ്ടല്ലോ, അവര് അവരുടെ മഹാന്മാരായ ആളുകൾക്ക് സുജൂദ് ചെയ്യുന്നതായി കണ്ടു. അങ്ങനെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മടങ്ങി വന്നപ്പോൾ അദ്ദേഹം പ്രവാചകന് സുജൂദ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്താണ് നിനക്ക്, എന്ത് പറ്റി? അപ്പോഴാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, വലൗ കുൻതു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ, ഞാൻ ആ ഒരാളോട് സുജൂദ് ചെയ്യാൻ, മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, ഒരു സ്ത്രീ അവൾ തന്റെ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ സംഭവത്തിലുള്ള പാഠം, അതായത് ഒരു ഇണ തന്റെ ഭർത്താവിന് സുജൂദ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും കൽപ്പിക്കൂല. പക്ഷേ ആ ഒരു പ്രയോഗത്തിലൂടെ എത്രമാത്രം കടപ്പാട്, എത്രമാത്രം ബാധ്യത ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിനോടുണ്ട് എന്ന് അത് തെളിയിക്കുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മറ്റൊരു വചനത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്ത്രീയോട് പറയുകയാണ്, ഉൻളുരി കൈഫ അൻതി ലഹു ഫഇന്നമാ ഹുവ ജന്നതുകി വനാറുകി. നീ അദ്ദേഹത്തോടുള്ള ബാധ്യതകൾ നിർവഹിക്കണം, കാരണം അദ്ദേഹമാണ് നിന്റെ സ്വർഗവും നരകവും. നിനക്ക് സ്വർഗത്തിൽ പോണോ, നിനക്ക് നരകത്തിൽ പോണോ, ആ ഭർത്താവുമായിട്ടുള്ള ബന്ധങ്ങള്, ഭർത്താവുമായിട്ടുള്ള സമീപനങ്ങള് അതിന് അനുസൃതമായിരിക്കും എന്നാണ് അതിന്റെ ചുരുക്കം. ഇങ്ങനെ പ്രിയമുള്ളവരെ, ഈ നേരെ തിരിച്ചും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി വ അന ഖൈറുക്കും ലി അഹ്ലി. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ആരാ? കുടുംബത്തോട് നല്ല നിലയിൽ നിൽക്കുന്നവർ എന്നുള്ളതാണ്. അതായത് ഇണയോടും പിന്നെ ഏറ്റവും നല്ല നിലയിൽ നിലകൊള്ളണം. കുടുംബത്തില് ഒരു രൂപത്തില്, സമൂഹത്തില് വേറെ രൂപത്തില്, അങ്ങനെയൊന്നുമില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട് പിന്നീട്, എന്തറിയോ, എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയൊരു കാര്യം, അള്ളാഹിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവെന്ന് വിട പറയുന്നതിന് മുമ്പ് അതിന്റെ അവസാന സമയങ്ങളിൽ എന്റെ ഉമിനീരും പ്രവാചകന്റെ ഉമിനീരും ഒന്നിച്ചു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പ്രവാചകന് ദന്ത ശുചീകരണം നല്ല ഇഷ്ടമായിരുന്നു. അപ്പോ പ്രവാചകന് സ്വന്തമായിട്ട് ആ ബ്രഷ്, അറാക്ക് എന്ന് പറയുന്ന കൊമ്പുണ്ടല്ലോ, അതെടുത്ത് ചവച്ച് ബ്രഷ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ആ ബ്രഷ് എടുത്ത് ചവച്ച് അത് ശുചീകരണം നടത്താൻ പറ്റുന്ന രൂപത്തിൽ അത് റെഡിയാക്കി. അങ്ങനെ പ്രവാചകൻ അത് ഉപയോഗിച്ചു. അപ്പൊ രണ്ട് ഉമിനീരും ഒന്നിച്ചു എന്നുള്ളതാണ്. അത് സന്തോഷം കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാം. അപ്പൊ ആ ഭർത്താവിനോടുള്ള ഒരു സ്നേഹത്തിന്റെ ആധിക്യം എത്രയാണ് എന്ന് നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ. അങ്ങനെയായിരിക്കണം സത്യത്തിൽ. എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ ഈ പൊട്ടലും ചീറ്റലും ഒക്കെ നിങ്ങൾ എനിക്കറിയാം. അതായത് 2-3 മക്കളുള്ള ഒരു പിന്നെ സ്ത്രീയും പുരുഷനും ഒരു കുടുംബം, ഇവര് തമ്മിൽ പിണങ്ങി എന്ന് മാത്രമല്ല, ഈ സ്ത്രീയുടെ പിന്നാലെ അയൽവാസികളോ മറ്റാരൊക്കെയോ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ പിന്നെ കുടുംബ കോടതിയിൽ ഒരു കേസ് കൊടുത്തു. വാറണ്ട് വന്നു. ഈ മനുഷ്യൻ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തു. നമ്മൾ ഓർക്കണം, 55 വയസ്സുള്ളൊരു മനുഷ്യൻ, ആ പരലോകത്തെക്കുറിച്ചോ ഒന്നും വേണ്ടത്ര ബോധമില്ലായിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ആലോചിക്കണം, ഒരു പിന്നെ നിസ്സാര പ്രശ്നങ്ങൾ ഊതി വേർപ്പിച്ച് അതിങ്ങനെ പർവ്വത സമാനമാക്കി അങ്ങനെ ആ ബന്ധങ്ങൾ ശിഥിലമാക്കി ഒരു മനുഷ്യന് കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യുക. ആത്മഹത്യയുടെ അപകടം അത് വേറെ വിശദീകരിക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹിന്റെ മാർഗത്തില് ശത്രുക്കളുമായി ഏറ്റുമുട്ടിയിട്ട് ഒരാള് വളരെ പിന്നെ കൗതുകം തോന്നുന്ന രൂപത്തില് പിന്നെ അദ്ദേഹം അന്ത്യം പ്രാപിച്ചു. അപ്പോൾ പ്രവാചകൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ അദ്ദേഹം നരകത്തിലാണെന്ന് പറഞ്ഞു. എന്താ കാരണം? അദ്ദേഹം സത്യത്തിൽ പോരാടി മരിക്കുകയല്ല, ആത്മഹത്യക്ക് സമാനമായിട്ടുള്ള കാര്യമാണ് ചെയ്തത്. അതായത് ആ രൂപത്തില്. അപ്പൊ അതാണ് ആത്മഹത്യയുടെ അപകടം എന്ന് പറയുന്നത്. അപ്പൊ കുടുംബ പ്രശ്നങ്ങള് അതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് സ്നേഹത്തോടുകൂടെ പരിഹരിക്കേണ്ട കാര്യം എത്രയെത്ര വചനങ്ങൾ, ആ സമയമില്ല പ്രിയമുള്ളവരെ. അതായത് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മയോടുകൂടെ നിലകൊള്ളുക എന്നുള്ളതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഹജ്ജത്തുൽ വദാഇൽ പറഞ്ഞു, ഇസ്തൗസൗ ബിൻ നിസാഇ ഖൈറാ, നിങ്ങൾ സ്ത്രീകളോട് നല്ല രൂപത്തിൽ നിലകൊള്ളണം എന്ന് ഞാനിതാ വസിയ്യത്ത് ചെയ്യുന്നു എന്നുള്ളതാ. സഹോദരങ്ങളെ, കുടുംബത്തിൽ നമസ്കാരം നിർവഹിക്കുന്ന ദീനീപരമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടുകൂടെ നിലകൊള്ളണം, വിട്ടുവീഴ്ച ചെയ്യണം, പ്രാർത്ഥിക്കണം, ഒന്നിച്ച് നമസ്കരിക്കാനൊക്കെ സമയം കണ്ടെത്തണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള നല്ല കുടുംബത്തിന് വേണ്ടി മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ 13-ാം അധ്യായം 23-ാം സൂക്തത്തിൽ വന്നിട്ടുണ്ട്. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. മാതാപിതാക്കളും മക്കളും ഇണയും ഒക്കെ നന്നായ അങ്ങനെയുള്ള കുടുംബത്തിന് മലക്കുകൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെയൊക്കെ കുടുംബങ്ങൾക്ക് നമ്മൾ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളായി പരിശുദ്ധനായ റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഈ മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാനോടുകൂടെ മരണമടയുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم. صلى الله وسلم على نبينا محمد والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.